ഹലോ എവ്രി വൺ, അപ്പം ഞാൻ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയോ? കപ്പ ബിരിയാണി. അപ്പം എങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് മുഴനെഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ കഷ്ണങ്ങളാണ് കപ്പയിറച്ചി ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ആദ്യം ഈ ഇറച്ചി ഇടുക. അതിനുശേഷം ഒരു 2 വലിയുള്ളി നൈസായിട്ട് അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 സ്പൂൺ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം പാകത്തിന് ആഡ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കുക. ഈ കഷ്ണങ്ങളിലേക്ക് ഈ മസാലപ്പൊടികളും ഉള്ളിയും എല്ലാം നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം കേട്ടോ. അതുപോലെ ഞാൻ മുളക് പൊടി കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് പിന്നെയും കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ തിരുമ്മി തിരുമ്മി പിന്നെ വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലൊരു മണവും ഇതൊക്കെ കിട്ടും. പിന്നെ അതിലേക്ക് അത്യാവശ്യം ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ കുക്കർ ഒന്ന് അടച്ച് വെച്ച് ഇറച്ചി വേവുന്നത് വരെ നിങ്ങളുടെ കുക്കറിൻ്റെ അനുസരിച്ചും ഇറച്ചിയുടെ വേവ് അനുസരിച്ചിട്ടൊക്കെ മാറ്റം വരാം. അപ്പോൾ അത് നോക്കിയിട്ട് എത്ര വിസിൽ വേണമെന്ന് വെച്ച് അങ്ങനെ വേവിച്ചെടുക്കുക. അടുത്തത് കപ്പയാണ്. അപ്പോൾ കപ്പ നമ്മൾ നല്ലതുപോലെ കൊത്തി അരിഞ്ഞിട്ട് വേണം നമ്മൾ കപ്പയിറച്ചി ഉണ്ടാക്കാൻ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാനോട് പറയുകയാണ്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഈ കപ്പയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഇപ്രാവശ്യം ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് കപ്പയിറച്ചി ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ട്രൈ ചെയ്യുന്നത്. സാധാരണ എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ തേങ്ങ വറുത്തരയ്ക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഇത് ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങയും പെരുംജീരകവും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമുക്ക് 2 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഇളക്കണം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ട് ഇത് ആഡ് ചെയ്യുന്നത് എനിക്ക് ചേർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പൊടികളും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കണം. നല്ലപോലെ ഇളക്കി മൂപ്പിക്കുക. അപ്പോഴും നമ്മുടെ ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചി വെന്ത് നല്ലതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തണുപ്പാറാൻ വെക്കുക. അപ്പോഴത്തേനും നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തു. പിന്നെ അടുപ്പിൽ നിന്ന് കപ്പ ഊറ്റിയെടുത്തു. വെള്ളം ഒട്ടുമില്ലാതെ നമുക്ക് കപ്പ ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കപ്പയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ കപ്പയിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും വറുത്തരച്ച് വെച്ചിരിക്കുന്നത് ഈ തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഈ കപ്പയിലേക്ക് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് മസാല. ബീഫ് മസാല എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് മസാല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഉള്ള ലോക്കൽ ബീഫ് മസാലയാണ് ചേർത്തത്. പക്ഷെ നമ്മുടെ നാട്ടിലെ നല്ല നല്ല ഈസ്റ്റേണിന്റെയും ഒക്കെ ബീഫ് മസാല ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഇത് അടുപ്പിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തിളച്ച് വരും. അപ്പം നമുക്ക് ഈ കപ്പയും ഇറച്ചിയും ഈ തേങ്ങയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ കുത്തി കുത്തി ഉടച്ചെടുക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ കപ്പയുടെ സീസൺ തുടങ്ങി വരുന്നതേ ഉള്ളൂ. എനിക്ക് കിട്ടിയ കപ്പ ഭയങ്കര മോശം കപ്പയായിരുന്നു. ഒട്ടും വേവാത്ത വെന്തുടയാത്ത കപ്പയായിരുന്നു. നല്ല പൊടിയുള്ള കപ്പയാണെങ്കിലാണ് കപ്പയിറച്ചിക്ക് ടേസ്റ്റ് വരിക. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളെപ്പോൾ കപ്പയിറച്ചിയും വെക്കാൻ ഉദ്ദേശിക്കുന്നോ അപ്പോഴൊക്കെ ഞങ്ങൾക്കിതുപോലെ മോശം കപ്പയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ കപ്പ കുറച്ച് പണി തന്നു, എന്നാലും കപ്പയിറച്ചി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറുത്തരച്ച് കടുകും ഉള്ളിയും കൂടെ കടുക് വറുത്തതിലേക്ക് ചേർക്കണം. സാധാരണ ഞാൻ വറുത്തരയ്ക്കാതെ കപ്പയിറച്ചി വെക്കുമ്പോൾ തേങ്ങ ഇതിന്റെ കൂടെ വറുത്ത് ഇടും, അതൊന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ വെക്കുന്ന കപ്പേനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് തേങ്ങ വറുത്തരയ്ക്കാതെ തേങ്ങ വറുത്ത് വെളിച്ചെണ്ണയിൽ തേങ്ങ വറുത്ത് ചേർക്കുന്ന കപ്പയിറച്ചിയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മൾ ഈ കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് ധാരാളം കറിവേപ്പില ചേർക്കാം. എന്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചെറിയുള്ളി വേണം ചേർക്കാൻ. നല്ലപോലെ ചെറിയുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ചെറിയുള്ളി കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയുള്ളി, നമ്മുടെ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയും നല്ലപോലെ കറിവേപ്പിലയും ചേർത്ത് കടുക് വറുത്ത് ഈ കപ്പയിറച്ചിയിലേക്ക് ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പയിറച്ചി റെഡിയാക്കാൻ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ എന്റേതായ രീതിയിലൊന്ന് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലും എന്റെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിലും ഇനിയും ഇതുപോലെയുള്ള അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനൊരു പുതിയ മെമ്പറാണ് യൂട്യൂബിൽ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രെയറും ഒക്കെ എനിക്ക് വേണം. അപ്പോൾ thank you, bye bye. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് എന്റെ കപ്പയിറച്ചി.